കുറച്ചു നാളുകളായി തന്റെ സിനിമാ തെരഞ്ഞെടുപ്പിലൂടെ വലിയ രീതിയിലുള്ള വിമർശനം നേടിയിട്ടുണ്ട് Mohanlal. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ ലൂസിഫർ എന്ന ചിത്രത്തിന് ശേഷം ബോക്സ് ഓഫീസിൽ മികച്ച അഭിപ്രായം നേടിയ ഒരു Mohanlal ചിത്രം ഏറെക്കാലം വിദൂരമായിരുന്നു. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ലൂസിഫർ മലയാളത്തിൽ വലിയ സാമ്പത്തിക വിജയമായ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. ശേഷം ഇറങ്ങിയ ചിത്രങ്ങളെല്ലാം Mohanlal ആരാധകരെ പോലും തൃപ്തിപ്പെടുത്താതെ ആയിരുന്നു കളം വിട്ടത്. എന്നാൽ അതേ സമയത്ത് തന്നെ ഒ ടി ടിയിൽ ഇറങ്ങിയ ദൃശ്യം ടു, ട്വൽത്ത് മാൻ എന്നീ ചിത്രങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും Mohanlal എന്ന താരത്തിന്റെ പവർ കാണിക്കാൻ അത് മതിയായിരുന്നില്ല. ഇതിനിടയിലാണ് ഒടിയന് ശേഷം ഏറ്റവും ഹൈപ്പോടെ എത്തിയ പ്രിയദർശൻ Mohanlal കൂട്ടുകെട്ടിന്റെ മരക്കാർ അറബിക്കടലിലെ സിംഹം തിയേറ്ററിൽ എത്തിയത്. മികച്ച ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ ചിത്രം കോവിഡിന് ശേഷം തിയേറ്ററിലേക്ക് എത്തുന്ന Mohanlal ചിത്രം എന്നീ നിലയിൽ വലിയ പ്രതീക്ഷയോടെ എത്തിയ സിനിമ ബോക്സ് ഓഫീസിൽ മൂക്കുകുത്തി വീണു. ചിത്രത്തിന്റെ ഒരുപാട് സീനുകൾ ചിത്രത്തിൽ ഒരുപാട് സീനുകൾ വരെ ട്രോൾ ചെയ്യപ്പെട്ടു. ശേഷം ഇറങ്ങിയ ആറാട്ടും അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മോശം ചിത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെട്ടു. മോൺസ്റ്റർ, എലോൺ തുടങ്ങിയ ചിത്രങ്ങളെല്ലാം ഹിറ്റ് മേക്കർ സംവിധായകരോടൊപ്പം ഒന്നിച്ചിട്ടും വലിയ നിരാശയായിരുന്നു പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. Mohanlal ഇലെ നടൻ മങ്ങുന്നു എന്നതായിരുന്നു പ്രധാന വിമർശനം. ഒരു വശത്ത് കാലത്തിനനുസരിച്ച് സിനിമകളിൽ അപ്ഡേറ്റ് ആയി കൊണ്ടിരിക്കുന്ന അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന മമ്മൂട്ടിയും Mohanlal ആരാധകരെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ടായിരുന്നു. സിനിമകൾ പരാജയപ്പെട്ടാലും Mohanlal ഇലെ നടന് വെല്ലുവിളിയുയർത്തുന്ന കഥാപാത്രങ്ങൾ വരണമെന്നായിരുന്നു സിനിമാ പ്രേമികളുടെ ആഗ്രഹം. തുടർ പരാജയങ്ങളിൽ മുങ്ങി നിൽക്കുമ്പോഴും ഒരൊറ്റ സിനിമയിലൂടെ തിരിച്ചു വരാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് മലയാളികൾക്ക് ഉറപ്പായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം ചെറിയ ഹൈപ്പോടെ നേര് തിയേറ്ററിലെത്തി. ദൃശ്യം പോലൊരു വിജയം സമ്മാനിച്ച് ചിത്തു ജോസഫ് Mohanlal കൂട്ടുകെട്ട് ഒരുക്കിയ സിനിമയായിട്ടും ചെറിയ ഹൈപ്പിൽ ആയിരുന്നു ചിത്രം തിയേറ്ററിൽ എത്തിയത്. നാളുകൾക്ക് ശേഷം ഒരു പോസിറ്റീവ് അഭിപ്രായം നേടിയ Mohanlal ചിത്രം ആയിരുന്നു നേര്. അദ്ദേഹത്തിന്റെ നടനിൽ വെല്ലുവിളി ഉയർത്തുന്നതെങ്കിലും മലയാളികൾ കാണാൻ ആഗ്രഹിക്കുന്ന ചില ലാൽഭാവങ്ങൾ നേരിലൂടെ പ്രേക്ഷകർക്ക് കിട്ടി. സിനിമ വലിയ വിജയമായി മാറി. നേരിലെ Mohanlal ഇന്റെ തിരിച്ചുവരവോടെ സിനിമാ പ്രേമികളും Mohanlal ആരാധകരും ഒരുപോലെ കാത്തിരുന്ന ചിത്രം ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടൈ വാലിബൻ ആയിരുന്നു. പ്രഖ്യാപനം മുതൽ തന്നെ ആവേശ കൊടുമുടിയിൽ കയറിയ ചിത്രമായിരുന്നു വാലിബൻ. തന്റെ സിനിമകളിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ലിജോയും കഥാപാത്രത്തിനായി എങ്ങനെ വേണമെങ്കിലും മാറാൻ തയ്യാറാവുന്ന Mohanlal ഉം ഒന്നിക്കുമ്പോൾ പ്രതിഭയും പ്രതിഭാസവും ഒന്നിക്കുന്നുവെന്നായിരുന്നു പറഞ്ഞത്. ഏതു വിധത്തിലായാലും ലിജോ Mohanlal ഇനെ ഉപയോഗിക്കുക എന്നറിയാനായിരുന്നു മലയാളികൾ കാത്തിരുന്നത്. നൻപകൽ നേരത്ത് മയക്കത്തിലൂടെ പ്രേക്ഷകർ കാണാത്ത മമ്മൂട്ടിയെ അവതരിപ്പിച്ച ലിജോയുടെ കയ്യിൽ Mohanlal എത്തിയാൽ എന്തായിരിക്കും സ്ഥിതി? കാത്തിരിപ്പിനൊടുവിൽ വാലിബൻ അവതരിച്ചു. മലയാളത്തിന്റെ Mohanlal അവതരിപ്പിക്കുന്ന മലൈക്കോട്ടെ വാലിബൻ എന്ന ടാഗ് ലൈനിൽ ചിത്രം പുറത്തിറങ്ങിയപ്പോൾ ഒരു സിനിമ എന്ന നിലയിൽ സമ്മിശ്ര പ്രതികരണമാണ് ചിത്രം നേടിയത്. എന്നാൽ ലിജോയുടെ മുമ്പത്തെ സിനിമകൾ പോലെ തന്നെ ഒരു പരീക്ഷണ ചിത്രം തന്നെയാണ് വാലിബനും. പ്രൊമോഷന്റെ ഭാഗമായി പ്രവർത്തകർ നൽകിയ അഭിമുഖത്തിലെല്ലാം ആവർത്തിച്ച് പറഞ്ഞ പോലെ നാടോടിക്കഥയിലെ ഒരു മല്ലന്റെ കഥയാണ് വാലിബൻ. അമാനുഷികനായ മായാജാലം കാണിക്കുന്ന ഒരു മല്ലനായി അഭിനയിക്കുമ്പോൾ ശരീരത്തിലും പ്രകടനത്തിലും ആ മാറ്റം കാണുന്ന പ്രേക്ഷകർക്കും അനുഭവപ്പെടണം. ജപ്പാൻ സാമുറായിലെ പോലെ വസ്ത്രമണിഞ്ഞ വാലിബൻ മലയാളത്തിന്റെ Mohanlal ആവുമ്പോൾ അതൊരു കൗതുകമായിരുന്നു. സിനിമയെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയർന്നു വരുമ്പോഴും Mohanlal ഇന്റെ പ്രകടനത്തെക്കുറിച്ച് എതിരഭിപ്രായം കാണുന്നവർക്ക് ഉണ്ടാവില്ല. കാരണം വാലിബന്റെ സ്ഥാനത്ത് മറ്റൊരാളെയും സങ്കല്പിക്കാൻ പറ്റാത്ത വിധം അദ്ദേഹം മനോഹരമാക്കിയിട്ടുണ്ട്. ഇത് Mohanlal അല്ലാതെ മറ്റൊരു താരത്തിനും ചെയ്യാനും കഴിയില്ല. വാലിബൻ ഒരു യോദ്ധാവാണ്. യോദ്ധാവ് എന്നാൽ ബാഹുബലിയെ പോലെയോ കെ ജി എഫിലെ നായകനെ പോലെയോ മാസ് കാണിക്കുന്ന ഒരാളല്ല. വാലിബന് ഒരു കഥയുണ്ട്, അയാളിൽ തമാശകളുണ്ട്, നിഷ്കളങ്കതയുണ്ട്. Mohanlal എന്ന നടനിൽ നിന്നും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ സ്വഭാവ സവിശേഷതയും നിറഞ്ഞ കഥാപാത്രം തന്നെയാണ് വാലിബൻ. പ്രേമഭാവങ്ങളും ഒരു യോദ്ധാവിന്റെ വീര്യഭാവങ്ങളുമെല്ലാം ഗംഭീരമായി Mohanlal അവതരിപ്പിച്ചിട്ടുണ്ട്. Mohanlal എന്ന താരത്തെയും നടനെയും ഒരുപോലെ ഉപയോഗിക്കുക എന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി അത് നന്നായി തന്നെ പകർത്തിയിട്ടുണ്ട്. മുൻ ചിത്രങ്ങളെപ്പോലെ Mohanlal എന്ന നടന്റെ പ്രകടനത്തിനെതിരെ വിമർശനങ്ങൾ ഉയരാത്തതും അതുകൊണ്ടാണ്. മലയാളികൾ കാണാൻ ആഗ്രഹിക്കുന്ന ലാൽ ഭാവങ്ങൾ ഭംഗിയായ ചിത്രത്തിൽ അവതരിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകന്റെ കരിയറിലെ മറ്റ് സിനിമകളെ വെച്ച് നോക്കുമ്പോൾ ആദ്യ ദിനം തന്നെ വലിയ കളക്ഷൻ നേടാൻ സിനിമയ്ക്ക് കഴിയുന്നത് ഈ എൽ ഫാക്ടർ കാരണമാണ്. ആദ്യ ദിനം തന്നെ മലൈക്കോട്ടൈ വാലിബൻ കേരളത്തിലെ ടോപ്പ് കളക്ഷനുകളിൽ ഒന്നാണ് നേടിയിരിക്കുന്നത്. അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം മലൈക്കോട്ടെ വാലിബൻ സ്വന്തമാക്കി. സിനിമയ്ക്കെതിരെ ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ടെന്ന ആരോപണവുമായി സംവിധായകൻ തന്നെ രംഗത്ത് എത്തിയിട്ടുണ്ട്. നേരിലൂടെ തിരിച്ചു വന്ന Mohanlal വാലിബനിലൂടെ തിരിച്ചുപോയി എന്നാണ് ചില ആളുകൾ കമന്റ് ചെയ്യുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ പോലെ സിനിമ കണ്ടിട്ട് വിമർശിക്കുന്നതാണ് ശരി. ഇതൊരു ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രമാണെന്ന് അന്ധമായ Mohanlal ആരാധകരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. മികച്ച സംവിധായകരുടെ കയ്യിൽ കിട്ടിയാൽ ബോക്സ് ഓഫീസിൽ നിറഞ്ഞു നിൽക്കുന്ന നടനും താരവുമാകാൻ തനിക്ക് നിഷ്പ്രയാസം സാധിക്കുമെന്ന് Mohanlal തെളിയിക്കുകയാണ്. മലൈക്കോട്ടെ വാലിബന്റെ ടാഗ് ലൈനിൽ പറയുന്ന പോലെ ഇത് മലയാളത്തിന്റെ Mohanlal ആണ്.